ഇന്നലത്തെ നമ്മുടെ ഭഗവാന്റെ അലങ്കാരേ ഒരു കുട്ടി കുറുമ്പൻ തന്നെയായിരുന്നു കേട്ടോ. നല്ല കുറുമ്പുകളാണ് ഈ ദിവസങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഭഗവാനെ വെണ്ണ കള്ളെന്നൊന്നും വിളിക്കണ്ട, വെണ്ണ കണ്ണെന്ന് വിളിച്ചാൽ മതിയെന്ന്. എന്നിട്ടിപ്പോൾ എന്താ അവസ്ഥ? പിന്നെ അവിടുന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും കുറുമ്പ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാന് നല്ല ഇഷ്ടമാണെന്ന് തോന്നുന്നു നമ്മൾ കുറുമ്പിൻ്റെ കഥകളൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയുന്നതും അതൊക്കെ കേൾക്കുന്നതൊക്കെ. അപ്പോൾ ഈ അതിനുശേഷം പറഞ്ഞ എല്ലാ ദിവസങ്ങളിലും ഭഗവാൻ കുറുമ്പനായിട്ടുണ്ടായിരുന്നേ. കുറുമ്പ് കൂടി കൂടിയിട്ട് യശോദ മുരലിൽ കെട്ടിയിട്ടു. പിന്നെ ഗോപികമാരുടെ വസ്ത്രങ്ങളെല്ലാം മോഷ്ടിച്ചെടുത്തു കൊണ്ടുപോയി. ഇന്നലെ ആണെങ്കിലോ വെണ്ണ മോഷ്ടിച്ചുകൊണ്ടിരിക്കുക. അതൊരു കലത്തുമ്മ കയറി നിന്നിട്ട് ഉറിയിൽ കെട്ടിയിട്ടിരിക്കുന്ന ആ വെണ്ണക്കുടത്തിൽ നിന്ന് വെണ്ണ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭാവത്തിലായിരുന്നു കേട്ടോ ഇന്നലെ ശ്രീലകത്ത് അലങ്കാരം ഉണ്ടായിരുന്നത്. നല്ല മനോഹരമായിട്ടാണ് കേട്ടോ ഉണ്ണിക്കണ്ണനെയും ആ വെണ്ണക്കുടങ്ങളൊക്കെ ചാർത്തിയിരിക്കണത്. ഇന്നലെ എല്ലാവരും കൂടെ കളിക്കാനായിട്ട് പോയിരിക്കാം. എല്ലാ ഗോപാലക്കുട്ടികളും ഉണ്ട് കേട്ടോ. അപ്പൊ കളിയൊക്കെ കുറച്ചൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ക്ഷീണായി. അങ്ങനെ ഒരു മരത്തിന്റെ ചുവട്ടിൽ എല്ലാവരും ഇരുന്നിട്ട് ഇങ്ങനെ വിശ്രമിക്കുക. അപ്പൊ നല്ല വിശപ്പുണ്ട്, എന്താണാവോ കൃഷ്ണൻ നല്ല വിശപ്പുണ്ട്, എന്താ ചെയ്യുക, എവിടെയെങ്കിലും പോയിട്ട് കഴിക്കുക. അപ്പൊ വീട്ടിൽ തന്നെ പോയിട്ട് വെണ്ണ എടുത്ത് കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മ തിരികെ പറഞ്ഞയക്കില്ല കളിക്കാനായിട്ട്. അപ്പൊ പിന്നെ ഇനി നമുക്ക് കളിക്കാനായിട്ട് സാധിക്കില്ല. ഇനിയിപ്പോൾ അടുത്തുള്ള വല്ല ഗോപികമാരുടെ വീട്ടിൽ കയറി ചെന്നാൽ അവർക്ക് എപ്പോഴും പരാതിയാണ്, നമ്മൾ എന്തായാലും അവിടെ മോഷ്ടിക്കാനായിട്ട് കയറുമെന്ന് പറഞ്ഞിട്ട് അവർ വെണ്ണക്കൂടൊക്കെ മുകളിലേക്കാണ് കയറ്റി വെച്ചിരിക്കണത്. അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ വേറൊരു ഗോപാലക്കുട്ടി പറഞ്ഞു, അതെ വെണ്ണ മോഷ്ടിക്കാനായിട്ട് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ആ ചാരുലതയുടെ വീട്ടിൽ തന്നെ പോകണം. അപ്പോൾ അതെന്താന്ന് കൃഷ്ണൻ ചോദിച്ചു കേട്ടോ. അപ്പോൾ ആ ഗോപാലക്കുട്ടി പറയണേ, അതെ അവൾ അവിടെ നിന്നിട്ട് എല്ലാവരുടെ അടുത്തും പറയണ കേട്ടു, കൃഷ്ണനും രാമനും കൂട്ടുകാരൊക്കെ വരും. അപ്പം ഞാനിത് ഈ വെണ്ണക്കുടൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ ഏറ്റവും ഉയരത്തിൽ കൊണ്ടുപോയിട്ടാണ് തൂക്കി വെച്ചിരിക്കുന്നതെന്ന് കേട്ടു. അപ്പോൾ എന്തായാലും നമ്മൾ മോഷ്ടിക്കാനായിട്ട് പോകുന്നുണ്ടെങ്കിൽ ആ ചാരുലതയുടെ വീട്ടിൽ തന്നെ പോകണം എന്നാ കുട്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഉഷാറായി. കാരണം അവർക്ക് ഒരു പ്രത്യേക ലക്ഷ്യം ഉണ്ട് വെച്ചെങ്കിൽ പിന്നെ എല്ലാവർക്കും ഒരു ഉഷാറ് വരുമല്ലോ. അങ്ങനെ പോയിരിക്കുകയാണ് നല്ല ചാരുലതയുടെ വീട്ടിലേക്കാണ് കേട്ടോ മോഷ്ടിക്കാനായിട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഉറിയിലാണല്ലോ വെണ്ണ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കണത്. അപ്പോൾ എത്തില്ല. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ കലമൊക്കെ ഇങ്ങനെ ഉന്തി തള്ളി കൊണ്ടുവന്നിട്ട് അതിന് മുകളിൽ കയറി നിന്നിട്ട് ഏന്തി വലിഞ്ഞുകൊണ്ടാണ് നമ്മുടെ കണ്ണനാട്ടോ മുന്നിൽ നിൽക്കുന്നത് മോഷ്ടിക്കാനായിട്ട്. ബാക്കി എല്ലാവരും ചുറ്റിൽ നിൽക്കുന്നുണ്ട് അതെന്നുള്ള പങ്ക് പറ്റാനായിട്ട്. അതായത് ചാരുലത വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഓടാം എന്നുള്ള രീതിയിലാണ് കുട്ടികളൊക്കെ ഇങ്ങനെ ചുറ്റും നിൽക്കുന്നത്. അപ്പോൾ ഭഗവാനാണെങ്കിൽ ഈ ഇടത്തെ കാലുകൊണ്ട് ആ കലത്തിന് മുകളിൽ ഇങ്ങനെ ചവിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ ഏന്തി വലിഞ്ഞു നിൽക്കുക. വലത്തേ കാല് താഴെയാണ് കേട്ടോ. എന്നിട്ട് ഇടത്തെ ഭാഗത്താണ് ആ ഉറി കെട്ടിയിരിക്കുന്നത്. അതിൽ നിന്ന് ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ വെണ്ണ എടുത്തുകൊണ്ടിരിക്കുക. വലത്തെ കയ്യിൽ ഭഗവാന്റെ പൊന്നോടക്കുഴലുണ്ട്. എന്നിട്ട് ആ ശ്രീലകത്ത് നിന്നിട്ട് നമ്മളെല്ലാവരെയും നോക്കിയിട്ട് മനം മയക്കുന്ന ആ ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് ചിരിച്ചുകൊണ്ടാണ് കേട്ടോ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്.